എന്താ ജെയിംസ് വന്നത്?
ഈ 3 ദിവസം പിണറായിസത്തിനെതിരെ എന്ത് പ്രചരണമാണ് നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടത്?
ഈ സിറ്റുവേഷനിൽ 24 മണിക്കൂറും നമ്മൾ വിജിലന്റായി വർക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു.
PV Anwar ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം ആർക്കെതിരെയാണ്?
പിണറായിസത്തിനെതിരെ.
അതാണോ ഇപ്പൊ നടക്കുന്നത്?
ആണ്.
കഷ്ടം.
വി ഡി സതീശന്റെ ഭാഗത്തു നിന്നും ഇപ്പൊ അൻവറാണോ ശത്രു, പിണറായി വിജയനാണോ ശത്രു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അൻവറാണ് ശത്രു, പിണറായി വിജയനല്ല.
ഓ, അത് ഭയങ്കരം തന്നെ.
സർ, അൻവർ പി ശശി വിഷയത്തിൽ LDFിനെതിരെ വളരെ ശക്തമായ നിലപാടെടുത്ത് പോകുമ്പോഴും അൻവറിനെ കൂടെ നിർത്താൻ വേണ്ടി ആര് ശ്രമിച്ചിട്ടുണ്ട്? LDF ശ്രമിച്ചിട്ടുണ്ട്.
രാവിലെ അണ്ണാക്കിലോട്ട് രണ്ടു കുടം വെളിച്ചെണ്ണ ഒഴിച്ച് ആ നാക്കിന് ചില്ലറ വ്യായാമം കൊടുക്കുക.
പറ്റില്ലാത്തതുകൊണ്ടാണ് സ്വന്തം പാർട്ടിയിൽ നിന്നൊരു കേഡർ അംഗത്തെ പോലും, ഒരു ലോക്കൽ കമ്മിറ്റി അംഗത്തെ പോലും PV അൻവറിനെ കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല. അതാ CPMനും DYFIക്കും PV അൻവറിന്റെ രാഷ്ട്രീയം എന്താണെന്ന് ബോധ്യമായത്.
ഇവന് ബുദ്ധിയുണ്ടെന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നു.
അത് UDF എന്ന ഗേറ്റ് ആണ്, അത് അടയ്ക്കണോ തുറക്കണോ എന്ന് വി ഡി സതീശൻ തീരുമാനിക്കും. അത്രേ ഉള്ളൂ.
അല്ല.
അത്രേ.
അതാണ് സഹദേവ തറവാടിത്തെന്ന് പറയുന്നത്.
കോൺഗ്രസിനെ എന്നല്ല അല്ല സാർ, കോൺഗ്രസിനെ എന്നല്ല, വി ഡി സതീശനെ.
വി ഡി സതീശൻ.
ചില ആളുകൾക്ക് ദുഷ്ടചിന്ത, ഇനി ഒരു അപകടത്തിൽ ചാടാൻ പറ്റില്ല. ആര്
പൊന്നോ, എന്തൊരു ഉഗ്രൻ.
അല്ല, പാർട്ടി എന്ന് പറയുന്നത് ഒരു ആശയമാണ്, വ്യക്തിയല്ല.
പിന്നെന്താ? ആണ്.
പെട്ടെന്നിങ്ങനെ തോന്നാൻ
തുറക്കണമെന്ന് തീരുമാനിച്ചാൽ വി ഡി സതീശൻ എന്ന് പറയാം, അൻവർ അകത്ത് വരും. അകത്ത് വരണ്ടാന്ന് വി ഡി സതീശൻ തീരുമാനിക്കാൻ തുറക്കില്ല.
മൂത്തവർ വാക്കും മുതുനെല്ലിക്കയും ആദ്യവും പിന്നെയും ഒക്കെ മധുരിക്കുന്നുള്ള കാര്യം നീ മനസ്സിലാക്കിയില്ല.
ബ്ലാക്ക്മെയിൽ ചെയ്യാൻ അനുവദിക്കുന്നത് ആ പാർട്ടിയുടെയും മുന്നണിയുടെയും നാളെ ഓരോ നേതാക്കളായിട്ട് നാളെ ഇങ്ങനെ വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ എന്താ അവസ്ഥ?
എന്തിനാ blackmailing? അല്ല അവിടെ. ഒന്നുമില്ല, ലീഗിന്
അത് ശരിയായ നടപടിയല്ല എന്നതാണ് എന്റെ take.
അതിന്റെ ഒരു ഫ്ലെക്സിബിലിറ്റി ഉണ്ടാണല്ലോ നീ ജീവിച്ചു പോകുന്നത്.
Bye bye, tata, good bye, Gaya.